ആലപ്പുഴ പുന്നപ്രയിലെ വി എസിന്റെ ജന്മഗൃഹമായ വേലിക്കകത്ത് വീട്ടിൽ നിന്ന് വി എസ് അനന്തു ചേരുന്നു. അനന്തു, ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ നൽകൂ.
ദീപ, വി എസിന്റെ ഈ വീട്ടിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആയിരങ്ങളാണ് വി എസിന് ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നത്. ഇവിടെ പൊതുദർശനത്തിന് ആദ്യം ഇവിടെയാണ് കൊണ്ടുവരുന്നത്. ഈ വിലാപയാത്രയായി വരുന്ന വി എസിന്റെ ഭൗതികദേഹവും വഹിച്ചു കൊണ്ടുവരുന്ന വിലാപയാത്ര ആദ്യം ഈ പുന്നപ്രയിലുള്ള വേലിക്കകത്തെ വീട്ടിലേക്കാണ് വരുന്നത്. അവിടെ ആയിരങ്ങളാണ് ഇപ്പോൾ വി എസിന് ഒരു നോക്ക് കാണുവാനായി കാത്തു നിൽക്കുന്നത്. നിരവധി പേർ രാവിലെ മുതൽ തന്നെ നിൽക്കുന്നുണ്ട്. മുദ്രാവാക്യം വിളികളുമായി സ്ത്രീകളും കുട്ടികളും യുവാക്കളും അടക്കമുള്ള ജനതതി ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് തോട്ടപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി 2 പോയിന്റുകൾ 3 പോയിന്റുകൾ കൂടിയാണ് ബാക്കിയുള്ളത് ഈ പുന്നപ്രയിലെ വീട്ടിലേക്ക് എത്തുവാൻ വേണ്ടി. പുറക്കാട്, അമ്പലപ്പുഴ, വണ്ടാനം മെഡിക്കൽ കോളേജ് എന്നീ സ്ഥലങ്ങളിലും അതുപോലെ തന്നെ പുന്നപ്ര ജംഗ്ഷനിലുമാണ് ഈ ബാക്കി പൊതുദർശനം, ക്ഷമിക്കണം, ഈ വിലാപയാത്ര കടന്നു വരാനുള്ള പോയിന്റുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ നേരെ ഈ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാണ്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. നേരത്തെ ഈ ജി സുധാകരനും മന്ത്രി സജി ചെറിയാനും അടക്കമുള്ള നേതാക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. നിലവിൽ വലിയ ക്യൂ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. രാവിലെ മുതൽ തന്നെ നിൽക്കുന്നവരാണ്. ഇവിടെ നിന്നും ഏകദേശം കിലോമീറ്ററുകളോളം നീളുന്ന ഒരു ക്യൂ ഈ റോഡിന്റെ വശങ്ങളിലൂടെ പിന്നിലേക്ക് പോകുന്നുണ്ട്. വി എസിനെ അവസാനമായി കാണാനുള്ള ഒരു ക്യൂ ആണ്. സഖാക്കളെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകർ ഒരുപാട് പേരുണ്ട്, ജനങ്ങളുണ്ട്. സാധാരണക്കാരുടെ നേതാവായ വി എസിനെ കാണാൻ ജനങ്ങൾ തന്നെ നേരിട്ടെത്തുന്നു. ഏകദേശം ഈ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഉള്ള റോഡിന്റെ വശങ്ങളിൽ മുഴുവൻ ഈ ജനങ്ങൾ വി എസിനെ കാണാൻ കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വീട്ടിലെ ഒരുക്കങ്ങൾ പൂർത്തിയാണ്. വന്നതിന് ശേഷം ഇവിടെ എത്തിച്ചതിന് ശേഷം വീടിനുള്ളിൽ കുടുംബാംഗങ്ങളെ വി എസിന്റെ മൃതദേഹം കാണിക്കും. അതിനുശേഷം വീടിന് മുന്നിൽ തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക സജ്ജീകരണത്തിൽ പൊതുജനങ്ങൾക്ക് മൃതദേഹം കാണാനും അന്തിമോപചാരം അർപ്പിക്കാനുമുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നീട് ഈ പാർട്ടി ജില്ലാ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നത്.
ശരി അനന്തു.
ജില്ലാ ഓഫീസിൽ പൊതുദർശനം കഴിഞ്ഞതിന് ശേഷം ആലപ്പുഴ കടപ്പുറത്തുള്ള പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലാണ് പൊതുദർശനമുള്ളത്. അവിടെ നിന്നാണ് ഈ വയലാർ സമര നായകർ ഉൾപ്പെടെ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട് ശ്മശാനത്തിൽ വി എസിനും അന്ത്യനിദ്ര ഒരുക്കുന്നത്.
ശരി അനന്തു.
ദീപ.
ശരി അനന്തു.